Shrimati K.K. Shailaja Teacher.
Sir, സാംസ്കാരിക രംഗത്ത് അങ്ങയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ശ്രമമടക്കമുള്ള സാംസ്കാരിക പരിപാടികൾ അഭിനന്ദനാർഹമാണ്. സർ, അങ്ങിവിടെ പറഞ്ഞു സ്ത്രീകൾ അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തുടങ്ങിയവർക്ക് സാംസ്കാരിക രംഗത്ത്, പ്രത്യേകിച്ച് സിനിമാ നിർമ്മാണം അടക്കം ഉള്ള കലാരംഗത്ത് മുന്നോട്ട് വരാൻ സഹായം നൽകുമെന്ന്. അത് എത്രയും ശക്തമായിട്ട് തുടരണം സർ. അതോടുകൂടി എനിക്ക് ചോദിക്കാനുള്ളത്, 2023-24 ബഡ്ജറ്റിൽ മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ Mattannur arts and cultural centre, അത് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത് സ്ത്രീകൾ, പട്ടികജാതി പട്ടിക വിഭാഗക്കാർ ഇവരുടെയെല്ലാം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാനാണ്. അതിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറായിട്ടുണ്ട്. അങ്ങ് അതിൽ വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അങ്ങ് സ്ഥലം സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്.
Yes.
എത്രയും പെട്ടെന്ന് ഈ പദ്ധതിക്ക് ഭരണാനുമതി നൽകി പദ്ധതിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ നടപടി സ്വീകരിക്കുമോ?
സാർ, ബഹുമാനപ്പെട്ട ശൈലജ ടീച്ചർ അഭ്യർത്ഥിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ 5 കോടി രൂപ മട്ടന്നൂർ കൾച്ചറൽ സെൻ്ററിന് വേണ്ടി മാറ്റിവെച്ചിരുന്നു. നമ്മൾ ആ സ്ഥലത്ത് പോയി, പക്ഷേ സ്ഥലത്തിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. ആ സ്ഥലം കുറച്ചുകൂടി വാങ്ങുക മാത്രമേ അത് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയൂ. ആ വാങ്ങുന്നതിനുള്ള നടപടികൾ ഇപ്പോൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു DPR നമ്മൾ തയ്യാറായി കഴിഞ്ഞു. അത് ടീച്ചറുമായി കൂടി ഡിസ്കസ് ചെയ്തിട്ട് അത് ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും വേഗം ധനകാര്യ വകുപ്പിൻ്റെ അംഗീകാരത്തിന് വിധേയമായി അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Yes. Yes.